നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു chicken curry ആണ്. നമുക്ക് കടായി അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം. 4 സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുകിട്ട് കൊടുക്കാം. നീളത്തിൽ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. സവാളയിലേക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. സവാളയുടെ എല്ലാം കളറ് മാറി ഗോൾഡൻ കളറ് ആവുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഈ സമയത്ത് ഇപ്പുറത്തെ അടുപ്പയിലോട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. നമ്മുടെ സവാളയെല്ലാം നല്ല ഗോൾഡൻ കളറായി കിട്ടി. ഇതേ പരുവത്തിലായി കിട്ടണം, എന്നാലേ നമ്മൾ പ്രതീക്ഷിക്കുന്ന രുചി chicken curry ക്ക് കിട്ടത്തുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യമായ മസാലകൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എന്നിവ നല്ലതുപോലെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന ചിക്കൻ മസാല എല്ലാ വശത്തും എത്തുന്നത് വരെ ഇളക്കി കൊടുക്കുക. മസാലയെല്ലാം ചിക്കനിൽ എല്ലാ വശത്തും എത്തി. ഇനി നമുക്കിതിനകത്തോട്ട് തിളപ്പിച്ച് വെച്ചേക്കുന്ന വെള്ളം കുറച്ചൊഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ചിക്കനകത്ത് വെള്ളമുണ്ട്. നമുക്ക് ആവശ്യമായ ഗ്രേവിക്കനുസരിച്ച് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
നമുക്ക് 10 മുതൽ 12 മിനിറ്റ് വരെ അടച്ചു വെച്ച് വേവിക്കാം. 12 മിനിറ്റായി. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ചിക്കനിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. നമുക്കൊരു 8 മിനിറ്റും കൂടെ അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. നമ്മുടെ ഗ്രേവി എല്ലാം കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ചിക്കൻ വേവിക്കാൻ തുടങ്ങിയിട്ട് 20 മിനിറ്റായി. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. എന്തായാലും നിങ്ങൾ ഇതുപോലൊരു chicken curry തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബായ്.